നമസ്തേ. പലരും എന്നെ വിളിച്ചു പറയുന്നു, അതുപോലെ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം ഇടയിൽ കമൻ്റായിട്ടിടുന്നുണ്ട്, ദേവി മാഹാത്മ്യം പാരായണം ചെയ്യേണ്ട വിധം ഒന്ന് പറയാമോ എന്ന്. ഞാനിന്ന് ആഗ്രഹിക്കുന്നത് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ, അത് വിധം പറയുന്നതോടൊപ്പം തന്നെ എന്തിനു വേണ്ടിയാണ് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നത് എന്നുകൂടെ പറഞ്ഞിട്ടാവാം എന്ന് വിചാരിക്കുക. ഞാൻ എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, നമുക്ക് ഒരു മനുഷ്യജന്മം കിട്ടുന്നത് നമ്മളുടെ പൂർവ്വജന്മത്തിന്റെ സുകൃതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാപപുണ്യങ്ങൾ ഏകദേശം സമമായി തീരുമ്പോഴാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുക എന്ന് പറയുക. ആ കിട്ടുന്ന മനുഷ്യജന്മത്തിലൂടെ നല്ലതെല്ലാം ചെയ്ത് മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു ഈ ആത്മാവിന്റെ ഒരു വാഹനം മാത്രമാണ് നമുക്ക് ഈ കിട്ടിയിട്ടുള്ള മനുഷ്യ ശരീരം. അതിൽ കൂടുതലൊന്നും നമ്മൾ ഈ ശരീരത്തെ സ്നേഹിക്കേണ്ടതില്ല എന്നാണ്. ശരിക്കും അങ്ങനെയാണ്. പക്ഷേ നമ്മളൊക്കെ ഈ ശരീരത്തോടും ഈ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നവരോടുമൊക്കെ കൂടുതൽ മമത്വമുള്ളവരായി തീർന്നിരിക്കുകയാണ്. നമ്മളുടെ പൂർവ പുണ്യത്തിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ദുഷ്കൃതികളുടെ അല്ലെങ്കിൽ സത്കർമ്മങ്ങളുടെയൊക്കെ ഫലം സാമ്പത്തികമായിട്ട്, രോഗമായിട്ട്, ഭാര്യയായിട്ട്, മക്കളായിട്ട്, സുഹൃത്തുക്കളായിട്ട്, ബന്ധുക്കളായിട്ട്, നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നവരായിട്ട്, കൂടെയുള്ള മൃഗങ്ങളായിട്ട്, അല്ലെങ്കിൽ പക്ഷിമൃഗാദികളായിട്ട്, അങ്ങനെ ഈ ഈ ഭൂമിയിലെ സർവ്വജീവജാലങ്ങളുമായിട്ട് നമ്മുടെ പൂർവബന്ധ കർമ്മബന്ധങ്ങളെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആര്? നമുക്ക് ഈ ശരീരവും അനുവദിച്ച് ഈ ശരീരത്തിലൂടെ യാത്ര ചെയ്യാനായി ആരാണോ നമ്മെ ഇങ്ങടെ അയച്ചത്, നമ്മൾ കണ്ടിട്ടില്ല അയച്ചയാളെ. ആ അയച്ചയാള് ഈ വസ്തുക്കളൊക്കെ ആയിട്ട് നമ്മുടെ കർമ്മബന്ധത്തിനനുസരിച്ചുള്ള പാപമുക്തിക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ അടങ്ങുന്ന ബന്ധങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മെ അങ്ങനെ ഉള്ള ബന്ധം സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് നമ്മെ പറഞ്ഞു വിട്ടു.
നമ്മളിവിടുന്ന് പോകുന്നത് വരെ ആ തീരുമാനിച്ച ബന്ധങ്ങളിലൂടെയും ഒക്കെ കറങ്ങിത്തിരിഞ്ഞ് സഞ്ചരിച്ച് വേണം പോകാൻ. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിയുമ്പോൾ ആ ആത്മാവിനെ ശുദ്ധമാക്കാൻ, ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ആ ആത്മാവിനെ ശുദ്ധമാക്കാൻ വേണ്ട ചില നിയമങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ആത്മാവിനെ മുക്തമാക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിത യാത്രയിൽ, ഈ ശരീരത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള യാത്രയിൽ വലിയ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നതിന് ആവശ്യമായ ചില കർമ്മ പദ്ധതികളും ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചത്. അതിലൊന്നാണ് ദേവീ മാഹാത്മ്യ പാരായണം. പരലോകത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടി ഈ ലോകത്തിൽ സ്ഥിതി ചെയ്തപ്പോ, പരലോകം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ മുൻജന്മം എന്നാണ്. അതിൽ ഈ ജന്മത്തിൽ കിട്ടിയപ്പോ ഏറ്റവും വലിയ ശരിക്കും നമ്മുടെ ദുരിതം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളാണ്. നമ്മുടെ പാപമുക്തമാകുന്നതിന് അനുയോജ്യമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും അടങ്ങുന്ന കുടുംബ ബന്ധങ്ങളായിരിക്കും നമുക്ക് നൽകാം. ആരുടെ കുടുംബത്തിലാണെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തില്ല, ഏറിയും കുറഞ്ഞിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ചിലരുടെ കുടുംബ ബന്ധത്തിൽ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനോവേദനകളും നരകയാതനകളും അനുഭവിക്കേണ്ടി വരുമ്പോൾ വേറെ ചിലരുടെ കുടുംബ ബന്ധങ്ങളിൽ വേറെ അതിൻ്റെതായ ഏറ്റക്കുറച്ചിലുകളൊക്കെ അനുസരിച്ച് ചെറിയ മാറ്റങ്ങളിലൂടെയൊക്കെ അങ്ങോട്ട് പോകും കുടുംബ ബന്ധങ്ങളുള്ളവർക്ക്. ആ കുടുംബ ബന്ധങ്ങളിലൊന്നും പെടാതെ കുറച്ചുകൂടെ എളുപ്പമായി മുക്തി നേടാൻ കഴിയുന്നവരെ സംബന്ധിച്ച് അവര് ഈശ്വര ചിന്തയെ മാത്രം അടങ്ങുന്ന ആശ്രമ ജീവിതത്തിലും ഏകാന്തവാസങ്ങളിലൊക്കെ ആയിട്ട് ജീവിതത്തെ മുന്നോട്ട് പോകും. നമുക്ക് ഭഗവാൻ വിധിച്ചിരിക്കുന്നത് സാധാരണ പൂർവ ഭൂരിഭാഗം മനുഷ്യ ജന്മങ്ങൾക്കും ഈശ്വരൻ വിധിച്ചിരിക്കുന്നത് കുടുംബജീവിതവും അതിലെ യാതനകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ഒരു മുക്തിമാർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമം വാതിൽ തുറന്നു തരികയാണ്. ആ കുടുംബജീവിതത്തിലെ ആ മുക്തിമാർഗത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നതോടൊപ്പം നമ്മുടെ മനുഷ്യ അതിന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആ കർമ്മഭാവങ്ങളുടെ ഭാരം കൂടെ തീരാൻ വേണ്ടി ഇവിടെ ചെയ്യുന്ന ഒരു കർമ്മമാണ് ദേവി മഹാത്മ്യ പാരായണം. അതിലെ ഒരു കർമ്മമാണ് ദേവി മഹാത്മ്യ പാരായണം. ദേവി ഭക്തർക്കെല്ലാം ദേവി മഹാത്മ്യ പാരായണം മുജ്ജന്മ ദുരിതങ്ങളെ അകറ്റുകയും ഈ ജന്മം ഒരു പരിധി വരെ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യാൻ ഈ ദേവി മഹാത്മ്യ പാരായണം നമ്മെ സഹായിക്കും.
അതെങ്ങനെ പാരായണം ചെയ്യണം എന്നതാണ് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മളെ അതിന് പ്രാപ്തമാക്കുന്ന ഒരു വ്യക്തിയാണ് ഗുരു. അപ്പോ ആദ്യം ഗുരുവിനെ ഒന്ന് ഓർക്കുക, ഓർത്താ മതി. പൂജാതി കർമ്മങ്ങളിലൊക്കെ അതിന് വിധിയുണ്ട്. ദേവി മാഹാത്മ്യം, ദേവിയെ ആവാഹിച്ച് പൂജ ചെയ്തൊക്കെ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നിടത്താണെങ്കിൽ അതിനതിൻ്റെതായ വിധിയുണ്ട്. സാധാരണ വീടുകളിലൊന്നും അത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാനായിട്ട് ആദ്യം ഗുരുവിനെ ഒന്ന് ഓർക്കുക. പിന്നെ ഗണപതിയെ ഒന്ന് ധ്യാനിക്കുക. ഈ ഗുരുവന്ദനവും ഗണപതി വന്ദനവും ഒക്കെ ഏത് ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തിലും കാണുമെന്നുള്ളത് കൊണ്ട് അതങ്ങോട്ട് പാരായണം ചെയ്തു പോയാൽ മതി. അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഗുരുവന്ദനം ഏതാണെന്ന് അറിയാം. അപ്പൊ ഗുരുവിനെ ഓർക്കുന്നതാണെന്ന് മനസ്സിലാവും. അതിന്റെ താഴെ ഗണപതി വന്ദനമുണ്ട്, അപ്പൊ അത് ഗണപതിയാണെന്ന് നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ ഗണപതി ധ്യാനിക്കുക. അത് കഴിഞ്ഞാൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് ദേവി ഈ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നത് എന്നൊന്ന് സങ്കല്പിക്കുക. എന്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ഈ സങ്കല്പത്തിൽ പറയുന്നത്, എനിക്ക് അത് വേണം, ഇത് വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ ധനം കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം ഒക്കെ നന്നായി, എനിക്ക് അസുഖമൊക്കെ മാറി, എനിക്ക് നല്ല ആരോഗ്യമുള്ളതായിരിക്കണം എന്നൊന്നും പ്രാർത്ഥിക്കാതെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പലർക്കും പല രീതിയിലാവാം, പല പുസ്തകങ്ങളിലും പല ധ്യാനങ്ങൾ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സങ്കല്പത്തെ ചെയ്യുക. ഞാനൊരു ഉദാഹരണത്തിന് പറയാം. ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി പ്രസാദ സിദ്ധ്യർത്ഥം, അത്രയും മതി. ശ്രീ ദേവി മാഹാത്മ്യ പാരായണം കരിഷ്യേ എന്നെല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ ഇത്ര എടുക്കുക. ഇതിലെ സങ്കല്പങ്ങൾ വളരെയധികം ഇങ്ങനെ വലിയ ഒരുപാട് ഭാഗങ്ങളിലൊക്കെ പലതും കാണാം. അത് മുഴുവൻ വായിക്കണമെന്നില്ല. നമ്മുടെ മനസ്സിൽ, എനിക്ക് എന്റെ മനസ്സിൽ ഒതുങ്ങുന്ന ഒരു സങ്കല്പമാണിത്. ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി പ്രസാദ സിദ്ധ്യർത്ഥം ശ്രീ ദേവി മാഹാത്മ്യ പാരായണം കരിഷ്യ, അത്രേ മതി. അപ്പോ ദേവി മാഹാത്മ്യ പാരായണം വായിക്കാനുള്ള സങ്കല്പമായി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴ് പ്രാവശ്യം ശാപോദ്ധാരണ മന്ത്രം ജപിക്കുക. ശാപോദ്ധാരണ മന്ത്രങ്ങൾ ഇപ്പൊ പല രീതിയിലും പല വ്യത്യസ്തങ്ങളായിട്ട് കാണുന്നുണ്ട്. സാധാരണയായിട്ട് ഓം ഹ്രീം ക്ലീം ശ്രീം ക്രാം ക്രീം ചണ്ഡികേ ദേവി ശാപ ശാപാനുഗ്രഹം കുരു ഗുരു സ്വാഹ എന്നാണ്. ചിലതിലെ ശാപനാശാനുഗ്രഹം കുരു ഗുരു സ്വാഹ എന്നാണ്. എന്തിലാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ അത് തന്നെ സ്വീകരിക്കുക. ശാപനാശാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ശാപങ്ങളോ ദുരിതങ്ങളോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നശിച്ചു പോകണം എന്നാഗ്രഹിച്ചുകൊണ്ട് അതെല്ലാം നശിച്ചു പോയി നല്ലത് വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്, ശാ ശാപത്തിൽ നിന്ന് മുക്തി നേടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ശാപോദ്ധാരണ മന്ത്രം. അപ്പൊ ശാപനാശാനുഗ്രഹം എന്നാവാം. ഇനി ശാപാനുഗ്രഹം കുരു ഗുരു സ്വാഹ എന്നും ആവാം. ശാപം തന്നെ അനുഗ്രഹമായി തീരണമേ. നമ്മുടെ പുരാണങ്ങളൊക്കെ നോക്കി നമുക്കറിയാം, പല ശാപങ്ങളും ഭാവിയില് അനുഗ്രഹമായി തീർന്നിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ശാപാനുഗ്രഹം കുരു ഗുരു സ്വാഹ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഏത് ശാപങ്ങൾ കിട്ടിയാലും അതും അനുഗ്രഹമായി തീരണമേ എന്ന സങ്കല്പത്തോടെ ആ മന്ത്രവും ജപിക്കാം. അത് കഴിഞ്ഞ അങ്ങനെ ശാപോദ്ധാരണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉത്കീലന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. ശാപോദ്ധാരണ മന്ത്രം ഏഴ് പ്രാവശ്യം ജപിക്കുക. അത് കഴിഞ്ഞിട്ട് ഉത്കീലന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. അതൊക്കെ ആ ഗ്രന്ഥത്തിലുണ്ട്, അതുകൊണ്ട് അത് ജപിക്കുക. അങ്ങനെ ഉത്കീലന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാല് പിന്നെ ദേവീ കവചം ജപിക്കുക. ദേവീ കവചം ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ അർഗളാ സ്തോത്രം ജപിക്കുക. അർഗളാ സ്തോത്രം ജപിച്ചിട്ട് അത് കഴിഞ്ഞാൽ കീലക സ്തോത്രം ജപിക്കുക. ആ കീലക സ്തോത്രവും ജപിച്ചു കഴിഞ്ഞാല് താന്ത്രികം രാത്രി സൂക്തം എന്ന ഇതുണ്ട്, ഒരു സൂക്തമുണ്ട്. ആ താന്ത്രികം രാത്രി സൂക്തം ജപിക്കുക. ചില ഗ്രന്ഥങ്ങളില് കീലക സ്തോത്രമൊക്കെ കഴിഞ്ഞിട്ട് നേരെ നവാക്ഷരീ മന്ത്രം ജപിക്കുകയായിരിക്കും. ചില ഗ്രന്ഥങ്ങളില് താന്ത്രികം രാത്രി സൂക്തത്തിന് ശേഷമായിരിക്കും നവാക്ഷരി മന്ത്രം ഉണ്ടാകുക. അത് എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് നിങ്ങൾ ജപിക്കുക. അങ്ങനെ രാത്രി സൂക്തത്തിന് ശേഷം നവാക്ഷരി മന്ത്രം ജപിക്കുക. അത് നൂറ്റെട്ട് പ്രാവശ്യമാവാം, അല്ലെങ്കിൽ അമ്പത്തിനാല് പ്രാവശ്യമാകാം. അമ്പത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക, അല്ലെങ്കിൽ അമ്പത്തിനാല് പ്രാവശ്യം ജപിക്കുക. അത് ജപിച്ചിട്ട് പിന്നെ ദേവി മഹാത്മ്യം മുഴുവൻ പാരായണം ചെയ്യുക. അങ്ങനെ ദേവി മഹാത്മ്യം മുഴുവൻ പതിമൂന്ന് അധ്യായവും പാരായണം ചെയ്യുക. അതിനുശേഷം താന്ത്രികം ദേവി സൂക്തം ജപിക്കുക. ആ ദേവി സൂത്ര സൂക്തം ജപിച്ചതിന് ശേഷം വീണ്ടും ഒരു അമ്പത്തിനാല് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം നവാക്ഷരി മന്ത്രം ജപിക്കുക. അതിനുശേഷം മൂന്ന് രഹസ്യത്രയങ്ങളുണ്ട്. ആ പ്രാധാനിക രഹസ്യം, വൈകൃതിക രഹസ്യം, മൂർത്തി രഹസ്യം. ഈ മൂന്ന് പ്രാധാനിക രഹസ്യങ്ങളും അവിടെ ഇരുന്ന് ജപിക്കുക. അതിനുശേഷം ക്ഷമാ പ്രാർത്ഥനയും നടത്തി ദേവിയെ നമസ്കരിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുക. ഇതാണ് ശരിയായ രീതിയിലുള്ള ദേവി മാഹാത്മ്യ പാരായണം. ഇത് പാരായണം ചെയ്യാൻ ഒരു മൂന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും. മൂന്നര മുതൽ മൂന്നേ മുക്കാൽ മണിക്കൂർ വരെയുള്ള സമയം എടുക്കും. അതിനിടയ്ക്ക് നമ്മൾ ഒരു ഭാഗമൊക്കെ തീർന്നിട്ട് എഴുന്നേറ്റുമെങ്കിൽ ആ സമയം കൂടെ അതിനകത്ത് കൂടുതലാവുകയും ചെയ്യും. അപ്പോൾ ഒരു മൂന്നേ മുക്കാൽ ഇപ്പം ഞാനൊക്കെ സാധാരണ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ മുഴുവൻ വായിക്കുക എന്ന രീതിയാണ്. രാവിലെ പാരായണം ഈ നാല് മണ്ഡലകാലം മുഴുവൻ പാരായണം ഉണ്ടായിരുന്നു. ഒരു മൂന്നേ മുക്കാലാകുമ്പോൾ എഴുന്നേൽക്കുക, ഒരു നാലേ നാലേ കാലോടുകൂടി നാലരയോടുകൂടി പാരായണം ആരംഭിക്കുക. അത് കഴിഞ്ഞാൽ ഒരു മൂന്നേ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ തീരാവുന്ന രീതിയിൽ. അതിനിടയ്ക്ക് കുറച്ച് സമയം ചിലപ്പോൾ എട്ട് മണിയൊക്കെ ആവും. കാരണം വെച്ചാൽ ഇപ്പം എൻ്റെ ഇവിടെ അമ്പലമുണ്ട്, നിങ്ങൾക്കറിയാം. ആ അമ്പലത്തിലെ പൂജ ഞാൻ തന്നെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ആ വാഹനം മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വായിക്കാൻ തുടങ്ങുക. അപ്പോൾ അതനുസരിച്ച് വൈകും. അതല്ല മക്കളാരെങ്കിലും ആണ് പൂജ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പാരായണം മാത്രമായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നേരത്തെ ആവും. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് മൂന്നേ മുക്കാൽ മണിക്കൂറാണ് ഞാൻ ജപിക്കുക. ഞാൻ ജപിക്കുന്ന ദിവസങ്ങളിലൊക്കെ സാധാരണയായിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. എല്ലാ ദിവസവും പ്രായോഗികമായി അങ്ങനെ ജപിക്കാൻ കഴിയില്ല എങ്കിൽ എന്ത് ചെയ്യാം, ഓരോ ചരിതമായിട്ട് നമുക്ക് ജപിക്കാം. അങ്ങനെ ജപിക്കുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ആദ്യം ഗുരുവിനെ രണ്ട് മണി അടുത്തൊരു വിധിയാണ് പറയുന്നത്. ഒരു വിധി കഴിഞ്ഞു, രണ്ടാമത്തെ ഒരു വിധി മൂന്ന് ദിവസമായിട്ട് ഇത് ജപിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ജപിക്കുമ്പോൾ ആദ്യം ഗുരുവിനെ ഓർക്കുക, ഗണപതിയെ ധ്യാനിക്കുക, സങ്കല്പം ചെയ്യുക, ശാപോധാരണ മന്ത്രം, ഉത്കീലന മന്ത്രം, ഇത്രയും എല്ലാ ദിവസവും വേണം. ദേവി കവചവും എല്ലാ ദിവസവും ജപിക്കാമെങ്കിൽ നന്നായിരിക്കും. അത് പറ്റില്ലെങ്കിൽ ഗുരുവിനെ ഓർക്കുക, ഗണപതിയെ ധ്യാനിക്കുക, സങ്കല്പം ചെയ്യുക, ശാപോധാരണ മന്ത്രവും ഉത്കീലന മന്ത്രവും ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചതിന് ശേഷം ആദ്യ ദിവസം ഈ ദേവി കവചം, അർഗളാ സ്തോത്രം, കീലക സ്തോത്രം, താന്ത്രിക നവാക്ഷരി മന്ത്രമൊക്കെ, ഈ നവാക്ഷരി മന്ത്രം എല്ലാ ദിവസവും ജപിക്കുക. ഉത്കീലന മന്ത്രം കഴിഞ്ഞിട്ട് നവാക്ഷരി മന്ത്രം ജപിക്കുക. ഈ താന്ത്രികം രാത്രി സൂക്തം എല്ലാ ദിവസവും ജപിക്കുക. ഈ ദേവി കവചം കഴിയുമെങ്കിൽ ജപിക്കുക. അർഗള സ്തോത്രവും കീലക സ്തോത്രവും ഒക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ട് ദേവി മഹാത്മ്യം ഒന്നാമത്തെ ചരിതം വായിക്കുക. ആദ്യത്തെ ദിവസം ഒന്നാമത്തെ ചരിതം വായിക്കുക, നിർത്തുക. രണ്ടാമത്തെ ദിവസം അതേപോലെ തന്നെ ഗുരുവിനെ ഓർക്കുക, ഗണപതിയെ ധ്യാനിക്കുക, സങ്കല്പം ചെയ്യുക, ശാപോധാരണവും ഉത്കീലന മന്ത്രവും ജപിക്കുക. ദേവീ കവചം കഴിയുമെങ്കിൽ ജപിക്കുക, ഇല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. താന്ത്രികം രാത്രി സൂക്തം എന്ന് ജപിച്ചിട്ട് നവാക്ഷരി മന്ത്രം അമ്പത്തിനാല് പ്രാവശ്യം ജപിക്കുക. അത് കഴിഞ്ഞ് ദേവി മഹാത്മ്യം മധ്യമ ചരിതം ജപിക്കുക. അത് കഴിഞ്ഞ് ആ ജപം കഴിഞ്ഞിട്ട് അമ്പത്തിനാല് ഒരു അല്ലെങ്കിൽ നൂറ്റെട്ട് ഒരു നവാക്ഷരി മന്ത്രം കൂടെ ജപിച്ചിട്ട് അവസാനിപ്പിക്കുക. പിന്നെ മൂന്നാമത്തെ ദിവസം ഗുരുവിനെ സ്മരിക്കുക, ഗണപതിയെ ധ്യാനിക്കുക, സങ്കല്പം ചെയ്യുക, ശാപോധാരണവും ഉത്കീർണ മന്ത്രവും ഒക്കെ ജപിക്കുക. അത് കഴിഞ്ഞ് താന്ത്രികം രാത്രി സൂക്തം ജപിച്ചിട്ട് നവാക്ഷരി മന്ത്രവും ജപിച്ചതിന് ശേഷം ഉത്തമ ചരിതം പാഠം ചെയ്യുക. ഉത്തമ ചരിതം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ താന്ത്രികം ദേവി സൂക്തം ജപിക്കുക, നവാക്ഷരി മന്ത്രം ജപിക്കുക, രഹസ്യത്രയം മൂന്നും ജപിക്കുക. അതിനുശേഷം ക്ഷമാപ്രാർത്ഥന നടത്തി നമസ്കരിച്ച് എഴുന്നേൽക്കുക. ഇതാണ് മൂന്ന് ദിവസം കൊണ്ട് പാരായണം ചെയ്യേണ്ട വിധി. ഇനി ഏഴ് ദിവസം കൊണ്ട് പാരായണം ചെയ്യേണ്ട വിധിയുണ്ട്. അതിൽ ആദ്യത്തെ ദിവസം ആ പറഞ്ഞതെല്ലാം തന്നെ ചെയ്യുക. ആദ്യം ഗുരുവിനെ ഓർക്കുക, ഗണപതിയെ ധ്യാനിക്കുക, സങ്കല്പം ചെയ്യുക, ശാപോധാരണ മന്ത്രവും ഉത്കീർണ മന്ത്രവും ജപിക്കുക, ദേവീ കവചം, അർഗള സ്തോത്രം, കീലക സ്തോത്രം, താന്ത്രികം രാത്രി സൂക്തം, നവാക്ഷരി മന്ത്രം, പിന്നെ ദേവീ മഹാത്മ്യം ഒന്നാമത്തെ അധ്യായം മാത്രം ഒരു ദിവസം ജപിക്കുക. അത് കഴിഞ്ഞ് അവസാനം നവാക്ഷരി മന്ത്രം അമ്പത്തിനാലാണ് ജപിക്കണമെങ്കിൽ ആദ്യം അമ്പത്തിനാല് ജപിക്കണമെങ്കിൽ അവസാനം അമ്പത്തിനാലോട് ജപിച്ചിട്ട് അവസാനിപ്പിച്ച് തൊഴുതു പോരുക, നമസ്കരിച്ചു പോരുക. രണ്ടാമത്തെ ദിവസം നേരത്തെ പറഞ്ഞതുപോലെ ഗുരുവിനെ ഓർത്ത് ഗണപതിയെ ധ്യാനിച്ച് സങ്കല്പം ചെയ്ത് ശാപോധാരണ മന്ത്രവും ഉത്കീർണ മന്ത്രവും ജപിച്ച് കഴിഞ്ഞിട്ട് ദേവീകവചം പറ്റുമെങ്കിൽ ജപിക്കാം, ഇല്ലെങ്കിൽ താന്ത്രികം രാത്രി സൂക്തം ജപിച്ച് ആ നവാക്ഷരി മന്ത്രവും ജപിച്ചതിന് ശേഷം മധ്യമ ചരിത്രത്തിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അധ്യായം എന്ന് പറഞ്ഞാൽ മധ്യമ ചരിത്രത്തിലെ രണ്ട് മൂന്ന് ദ്വിതീയ തൃതീയ അധ്യായങ്ങൾ പാരായണം ചെയ്യുക. അതിനുശേഷം നവാക്ഷരി മന്ത്രം ജപിച്ച് തൊഴുത് അവസാനിപ്പിക്കുക രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ രണ്ടാമത്തെ ദിവസം ജപിക്കേണ്ട കാര്യങ്ങളെല്ലാം ജപിക്കുക. അതിനുശേഷം നാലാമത്തെ അധ്യായമായ ആ ദേവി സ്തുതി മാത്രം ജപിച്ച് അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ താന്ത്രിക ദേവി സൂക്തം ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിക്കുക, ഇല്ലെങ്കിൽ നവാക്ഷരി മന്ത്രം മാത്രം ജപിച്ച് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞ നാലാമത്തെ ദിവസം ഉത്തമ ചരിതത്തിലെ രണ്ടെണ്ണം അഞ്ചാമത്തെയും ആറാമത്തെയും അധ്യായം ജപിക്കുക. അഞ്ചാമത്തെയും ആറാമത്തെയും അധ്യായം ജപിക്കുക. അതോടൊപ്പം ഏഴാമത്തെയും ജപിക്കുക. അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ നാലാമത്തെ ദിവസം ജപിക്കുക. അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങള് നാലാമത്തെ ദിവസം ജപിക്കുക. അതിന് അഞ്ചാമത്തെ ദിവസം ഒമ്പത് പത്ത് അധ്യായങ്ങള് ജപിക്കുക. ആറാമത്തെ ദിവസം പതിനൊന്നാമത്തെ അധ്യായം നാരായണി സ്തുതി ജപിക്കുക. ഏഴാമത്തെ ദിവസം പന്ത്രണ്ട് പതിമൂന്ന് അധ്യായങ്ങൾ ജപിക്കുക.
അത് ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ നവാക്ഷരി മന്ത്രമൊക്കെ ജപിച്ച് രഹസ്യത്രയവും ജപിച്ചിട്ട് ക്ഷമാപ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുക. ക്ഷമാപ്രാർത്ഥന എല്ലാ ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. ഇത്രയും ചെയ്യുക. ഇങ്ങനെ മൂന്ന് വിധത്തിൽ നമുക്ക് ദേവി മഹാത്മ്യം പാരായണം ചെയ്യാം. പക്ഷേ ആദ്യം പറഞ്ഞ പാരായണം ചെയ്യാനാണ് ശരിയായ വിധിയുള്ളത്. മറ്റെല്ലാം സൗകര്യപ്രദമായ രീതിയിൽ പിന്നീട് എപ്പോഴോ ഒക്കെ ഉദയം ചെയ്തതാണ്. എങ്കിലും നമ്മളുടെ ഈ കലിയുഗത്തില് ഒരു ശ്ലോകമെങ്കിലും വായിക്കാൻ കഴിഞ്ഞാൽ അത്രയും നന്മയാണല്ലോ. കാരണം പ്രാരാബ്ധ കർമ്മങ്ങളുടെ പിടിയിലകപ്പെട്ട് അതിന്റെ മഹാദുരിതങ്ങളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തില് ഈ കലിയുഗത്തില് ഈ ഭൂമിയിൽ ഉടലെടുക്കുന്ന എല്ലാ ജീവജാലങ്ങളിലും ദുരിതങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ മനുഷ്യരായി ജനിക്കുന്ന നമ്മളിൽ വിവേക ബുദ്ധിയോടുകൂടി മുക്തിക്കായി പറഞ്ഞു വിട്ടിരിക്കുന്ന ശരീരമാണ് കിട്ടിയിട്ടെന്നുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അധികരിക്കും. കാരണം നമ്മുടെ ജന്മാന്തര ദുരിതം തീർന്ന് മുക്തിപദത്തിലേക്ക് എത്തിച്ചേരേണ്ടതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദുരിതങ്ങൾ കൂടുതലുണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവും, പല വിധത്തിലായിരിക്കാം. ചിലപ്പോ മക്കൾ രൂപത്തിലാവാം, ചിലപ്പോ ഭാര്യ രൂപത്തിലാവാം, ചിലപ്പോ സഹോദര രൂപത്തിലാവാം, ചിലപ്പോ പിതൃ രൂപത്തിലോ മാതൃരൂപത്തിലോ അല്ലെങ്കിൽ ബന്ധുരൂപത്തിലോ സുഹൃത്ത് രൂപത്തിലോ ഒക്കെ നമുക്ക് രോഗദുരിത രൂപത്തിലോ രോഗരൂപത്തിലോ ഒക്കെ അല്ലെങ്കിൽ സാമ്പത്തികമായ ദുരിതത്തിലൊക്കെ നമുക്ക് വിവിധങ്ങളായ രീതിയിൽ നമ്മുടെ ജന്മാന്തരകൃത പാപങ്ങൾ ഒടുങ്ങിത്തീരുന്നതിനായുള്ള ശിക്ഷകൾ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഏത് രൂപത്തിലാണെന്നൊന്നും നമുക്ക് പ്രയാസമാണ്, എങ്കിൽ കുറെയൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ വരാതിരിക്കാൻ ഈ ദേവിയെ ഇങ്ങനെ ദിവസവും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സമയമുള്ളതൊക്കെ പ്രാർത്ഥിക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ എല്ലാവരും കിടന്നുറങ്ങായിരിക്കും, ആരും നമ്മെ ശല്യം ചെയ്യാനുണ്ടാവില്ല. അപ്പൊ ഒരു നാലു മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിരുന്ന് വായിക്കുന്നുവെങ്കിൽ ഒരു നാലരയ്ക്കൊക്കെ വായിക്കാൻ തുടങ്ങിയ ഒരു എട്ട് മണിയോടുകൂടി അത് വായിച്ച് തീർക്കാം. എട്ട് എട്ടേകാലോട് കൂടിയൊക്കെ തീരും. അപ്പൊ അത് സാവധാനം ഇരുന്ന് വായിക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾക്കായി നമ്മുടെ സമയം വെറുതെ ചെലവാക്കുന്നുണ്ട്. മറ്റുള്ളവർ കലഹിക്കാൻ, മറ്റുള്ളവരോട് സംവദിക്കാൻ, ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുവാനും എഴുതുവാനും കേൾക്കുവാനും ഒക്കെ ആയിട്ട് ആ സമയമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ദേവി മഹാത്മ്യം പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ ദേവി മഹാത്മ്യം എന്ന് പറയുമ്പോൾ ദേവി മഹാത്മ്യം മാത്രമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കേണ്ട. ഏതെങ്കിലും നിങ്ങളുടെ ആരാധനാമൂർത്തിയുമായി ബന്ധപ്പെട്ട ഏതും നിങ്ങൾക്ക് പാരായണത്തിനായിട്ട് ഉപയോഗിക്കാം. ഞാൻ ദേവി മഹാത്മ്യമാണ് പറയുന്നത്, അതുകൊണ്ട് അത് പറഞ്ഞെന്നുള്ളൂ. ഞാൻ വായിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങളോട് പറഞ്ഞു.
രാവിലെ. അപ്പൊ ആ രീതിയിലും നിങ്ങൾക്ക് വായിക്കാം. ഏത് രൂപത്തിലായാലും ഏത് ഭാവത്തിലായാലും ഏത് മന്ത്രരൂപത്തിലായാലും ഏത് മതരൂപത്തിലായാലും ഭഗവാൻ ഒന്നേ ഉള്ളൂ. ഏതൊരു രൂപത്തില്, ഏതൊരു ഭാവത്തില്, ഏതൊരു ആചാരക്രമത്തിലും നീ എന്നെ ആരാധിച്ചാലും അതെല്ലാം എന്നിലേക്ക് തന്നെയാണ് ഭവിക്കുന്നത് എന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് ജാതിക്കാർക്കും അവരുടേതായ രീതിയിൽ ഭജിക്കാം. ഏതൊരു നിവേദ്യ വസ്തുക്കളും അവരുടേതായ ആചാരമനുസരിച്ച നിവേദ്യ വസ്തുക്കൾ നൽകാം. നമ്മൾ ഭക്ഷിക്കുന്ന എല്ലാ വസ്തുക്കളും ഭഗവാന് നേദ്യമായിട്ട് നൽകാം. അങ്ങനെ അതാത് കുടുംബ ആചാരങ്ങളനുസരിച്ച് ഏത് മതക്കാർക്കും ഈശ്വരനെ ഭജിക്കാം, അവരുടെ മതത്തിലുള്ളവരെ ഭജിക്കാം. ഇപ്പോൾ മുസ്ലിംസിനാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും അവരുടെ മതത്തിനോട് ഭജിച്ചാലും മതി. ഏത് മതത്തിനോട് ഭജിച്ചാലും എത്തിച്ചേരുന്നത് ആ ഭഗവാന്റെ അടുത്ത് തന്നെയാണ്, ഭഗവാൻ വിഷ്ണുവിന്റെ അടുത്ത് തന്നെയാണ്. ഞാൻ അങ്ങനെ സങ്കല്പിക്കുന്നു, ഭഗവാന്റെ അടുത്ത് തന്നെയാണ്. ഇപ്പൊ ഏത് രൂപത്തിൽ ഭജിച്ചാലും അവിടെ തന്നെ എത്തിച്ചേരും. അതുകൊണ്ട് എന്തായാലും ഈ ദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകാൻ, ജന്മാന്തരകൃതമായി നമ്മൾ അനുഭവിക്കുന്ന പാപദുരിതങ്ങൾക്ക് മോചനം കിട്ടി ഇനി ഭഗവാനെ ഒരു മുക്തിയിലേക്ക് തരൂ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രം നമ്മൾ കഴിയുന്നത്ര സമയം കണ്ടെത്തുക. അതിന് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നവർക്ക് ഈ നിർദ്ദേശം സ്വീകരിക്കാം. നിങ്ങൾക്ക് ഇതിനടിയിൽ എന്തെങ്കിലും കമന്റുകൾ ഉണ്ടെങ്കിൽ എഴുതാം, ഒരു കുഴപ്പമില്ല. വിശ്വാസികൾ മാത്രം കമന്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവർക്ക് ഈ ജന്മം കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള മോക്ഷപഥവും തുറന്നു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.